Kerala ജനത ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളും ഭാവി പ്രവർത്തനങ്ങളെയും കുറിച്ച് നിയോജക മണ്ഡല MLA-യും കേരള റവന്യൂ മന്ത്രിയുമായ കെ രാജൻ്റെ വാക്കുകളിലേക്ക്.
ഇപ്പോൾ സുവോളജിക്കൽ പാർക്കിൻ്റെ ആദ്യഘട്ട നടപടികൾ ഏതാണ്ട് പൂർത്തീകരിച്ചു. 2 മാസക്കാലത്തിനകത്ത് അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ 75 ഏക്കറയോളം അതിനകത്തു വരുന്ന സ്ഥലത്തൊരു സഫാരി പാർക്ക് കൂടി ഉണ്ടാക്കണം എന്ന് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞു. അവിടേക്കുള്ള ആദ്യഘട്ടത്തിലെ മാനുകൾ ഒരു മാസത്തിനുള്ളിൽ എത്തിച്ചേരും. ഈ സുവോളജിക്കൽ പാർക്ക് കമ്മീഷൻ ചെയ്ത് അവിടെ ആളുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത DPR-ലേക്ക് കിടക്കുകയാണ്. അതായത് മനുഷ്യനെ കൂട്ടിലടയ്ക്കുകയും മൃഗങ്ങൾ തുറന്ന കാട്ടിൽ വ്യവഹരിക്കുകയും ചെയ്യുന്ന സഫാരി പാർക്ക് ഈ THRISSUR ഇൽ, നമ്മുടെ ജില്ലയിലെ THRISSUR ഇൽ വന്നു ചേരുന്നു എന്നുള്ളത് അത്രയും അഭിമാനകരവും ആഹ്ലാദകരവുമായ കാര്യമാണ്. സുവോളജിക്കൽ പാർക്ക് കേവലം ഒരു കാഴ്ച വസ്തുവല്ല. ചെറിയ കുട്ടികൾക്കുൾപ്പെടെ പ്രകൃതിയെ കാണാൻ കഴിയുന്ന അസാമാന്യമായിട്ടുള്ള പ്രകൃതിയുടെ ഒരു ക്രോസ് സെക്ഷനാണ്. സാധാരണ മൃഗശാലകളിൽ നിന്നുള്ള മൃഗങ്ങൾ മാത്രമാണ് പലയിടത്തും ഉണ്ടാവുക. കടുവകൾ പോലും തൊട്ട് തലോടാൻ പറ്റുന്ന വിധത്തിൽ അവരോട് ഇണങ്ങിച്ചേർന്ന, മനുഷ്യനോട് ഇണങ്ങിച്ചേർന്നതായിരിക്കും. പക്ഷേ സുവോളജിക്കൽ പാർക്കിൻ്റെ പ്രത്യേകത, കാട്ടിൽ നിന്ന് ഫോറസ്റ്റ് വകുപ്പ് പിടിച്ചെടുക്കുന്ന എല്ലാ ശൗര്യമുള്ള മൃഗങ്ങളെയും കൊണ്ടുവരുന്നത് ഇങ്ങോട്ടാണ്. ഇവിടെ വന്നാൽ ഇവിടുത്തെ ക്വാറന്റൈൻ സെൻറ്ററിലിട്ട് ഏതാണ്ട് 6 മാസക്കാലത്തോളം അവരെ ട്രെയിനിങ് യാർഡുകളിൽ, എക്സസൈസ് യാർഡുകളിൽ മനുഷ്യനോട് പെരുമാറാനല്ല, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പ്രേരിപ്പിച്ച് കൂടുപോലെയുള്ള ആവാസ ഇടങ്ങളിലേക്ക് അവരെ തുറന്നു വിടുന്ന ഒരു അസാമാന്യമായിട്ടുള്ള അനുഭവമാണ് സുവോളജിക്കൽ പാർക്കിലൂടെ. MLA ആയി വരുമ്പോൾ യഥാർത്ഥത്തിൽ ആ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ മുഴുവനുണ്ടായിരുന്ന ഒരു പ്രശ്നം, ദീർഘമായ കാലമായി പലവിധത്തിലുള്ള ഉദ്ഘാടനങ്ങൾ കണ്ടുമടുത്ത് കൈമാറ്റം ഒക്കെ നിന്ന് ആ ഗവൺമെൻറ്റുകളൊക്കെ വലിയ സേവനം യഥാർത്ഥത്തിൽ അതിൽ ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയത്തിനതീതമായി. പക്ഷെ ആളുകൾ ഇതൊന്നും വരില്ല എന്ന പ്രതീക്ഷ, അല്ല എന്ന പേടിയിലായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊന്നും വരില്ല എന്ന നിരാശയിലായിരുന്നു. ഇത് വരാൻ ഇതിനുള്ള സ്ഥലമുണ്ടെങ്കിലും തുക എവിടെ എന്നതായിരുന്നു ചോദ്യം. യഥാർത്ഥത്തിൽ കിഫ്ബിയാണ് കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി വൻകിട പദ്ധതികൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി തോമസ് ഐസക്കിൻ്റെ കാലത്ത് തയ്യാറാക്കിയ കിഫ്ബിയാണ് ആദ്യമായി ഇത്ര വലിയൊരു സംഖ്യ സുവോളജിക്കൽ പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ആരംഭിച്ചത്. അതുമുതൽ ഇങ്ങോട്ട് തുടർച്ചയായി കഠിനമായിട്ടുള്ള 2 പ്രളയങ്ങളെ, 2.5 വർഷക്കാലം നിന്ന കോവിഡിനെ എല്ലാം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാക്കിയെങ്കിലും 2025-ഓടുകൂടി തന്നെ ലോകത്തിന് സമർപ്പിക്കാൻ കഴിയുന്ന അസാമാന്യമായ കേരളത്തിൻ്റെ ഒരു നവ്യാനുഭവമായി അത് മാറും. ഒരു വർഷക്കാലം 30 ലക്ഷം മുതൽ 50 ലക്ഷം വരെ ആളുകൾ അവിടെ എത്തിച്ചേരും. സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ചേരുന്ന കാഴ്ചകൾ മാത്രമല്ല, അതിനു ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിത നിലവാരത്തിൽ കൂടി വലിയ മാറ്റമുണ്ടാക്കാൻ അതിടവരുത്തും.
കുട്ടനെല്ലൂർ ബൈപ്പാസിൽ നിന്ന് അഥവാ ഫ്ലൈ ഓവറിൻ്റെ താഴെ നിന്ന് പയ്യപ്പള്ളി മൂലയിലേക്കുള്ള 3.5 കിലോമീറ്റർ ദൂരത്ത് ഇരു ഇടങ്ങളിലും ഭൂമി മേടിച്ച് 47 കോടി രൂപ ചെലവഴിച്ച് ഭൂമി ഏറ്റെടുത്ത് കേരളം കാണുന്ന ഒരു മോഡൽ റോഡാണ്, ഒരു സമാന്തര പാലം ഉൾപ്പെടെ കുട്ടനെല്ലൂർ ഫ്ലൈ ഓവറിൽ നിന്ന് ഈ സുവോളജിക്കൽ പാർക്ക് നിലനിൽക്കുന്ന കുരിശുമൂലയിലൂടെ പയ്യപ്പള്ളി മൂല വരെ എത്തിച്ചേരുന്നു. അതുകൊണ്ട് വാഹന ഗതാഗതവും ഇനി സൗകര്യപ്രദമാകും. സുവോളജിക്കൽ പാർക്കിനുള്ളിൽ ഈ വരുന്ന വിധത്തിലുള്ള മൃഗങ്ങളെ പാർപ്പിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൂടി ആഹ്ലാദത്തിനിടയുണ്ടാകുന്ന സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നാലോചിച്ചു. സുവോളജിക്കൽ പാർക്കിനോട് ചേർന്ന് സുവോളജിക്കൽ പാർക്കിൻ്റെ ഭൂമിയിൽ തന്നെ ഒരു പെറ്റ് സൂ ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ അവസാന ഘട്ടങ്ങളിലായി കുഞ്ഞു മൃഗങ്ങൾക്ക് കളിക്കാൻ, ഒപ്പം കൂട്ടാൻ, തോളത്തു വയ്ക്കാൻ, ആഹ്ലാദം പങ്കിടാൻ, തലയ്ക്ക് മീതെ വന്നിരിക്കാൻ കൊച്ചു കൊച്ചു മൃഗങ്ങൾ, പക്ഷികൾ, ഓമനത്തമുള്ള അനൂപ മൃഗങ്ങളും കിളികളും ഒക്കെ സംഘടിപ്പിക്കുന്ന ഒരു പെറ്റ് സൂ കുട്ടികൾക്ക് മാത്രമായി. ഒരു ടെക്നിക്കൽ സൂ, നമ്മുടെ അത്യാധുനികമായ വിധത്തിലുള്ള AI സംവിധാനങ്ങൾ ഉപയോഗിച്ച് മൃഗങ്ങളോടടുത്ത് നിൽക്കാനും കെട്ടിപ്പിടിക്കാനും അതിൻ്റെ മുകളിൽ കയറാനും ഒക്കെ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ടെക്നിക്കൽ സൂ, ഒരു വിഷബിൾ സൂ, അതുകൂടി ഇതിൻ്റെ ഭാഗമാണ്. സുവോളജിക്കൽ പാർക്ക് അത്യാധുനികമായിട്ടുള്ള ഒരനുഭവമായിരിക്കും. എല്ലാ ആഴ്ചകളിലും യോഗങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് പുരോഗമിക്കാൻ ആദ്യ നിമിഷം മുതൽ ഒപ്പം നിൽക്കാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. അതിൽ ഞാൻ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്തെ ഒരു സിഗ്നേച്ചർ പ്രൊജക്റ്റായി അത് മാറും. പുത്തൂരിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് രൂപകൽപ്പന ചെയ്യുന്ന ഈ സുവോളജിക്കൽ പാർക്ക് ലോകത്ത് മുഴുവൻ കസ്തൂരിമാൻ കസ്തൂരി കൊണ്ട് നടക്കുന്നത് പോലെ ഇവിടെ എത്തുന്ന എല്ലാവരുടെയും മനസ്സിൽ പുത്തൂർ എന്ന നാമധേയം THRISSUR ഇനോട് ചേർന്ന് രൂപീകരിക്കാൻ പറ്റുന്ന അസാമാന്യമായിട്ടുള്ള ഈ അനുഭവം 2025 ലോകത്തിന് സമർപ്പിക്കും. എല്ലാവരെയും സ്നേഹപൂർവ്വം കുടുംബമായി പ്രകൃതിയുടെ പച്ചപ്പ് കാണാൻ, മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ ആനിമൽ മാൻ കോൺഫ്ലിക്റ്റ് നടക്കുന്നൊരു കാലത്ത് മൃഗങ്ങൾ കാടിനോട് ചേർന്നെടുക്കുന്ന മാനസികാവസ്ഥ എന്താണെന്ന് അകലങ്ങളിൽ നിന്ന് മനുഷ്യനെ കാണാൻ പഠിപ്പിക്കാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം സുവോളജിക്കൽ പാർക്കിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ വർഷം ഉദ്ഘാടനം പ്രതീക്ഷിച്ചിരിക്കുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്ന് ക്യാമറാമാൻ അഖിൽ വർഗീസിനോടൊപ്പം ജോബി പായമ്മൽ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ THRISSUR എ സൂവും മ്യൂസിയവും THRISSUR വന്നു പോകുന്ന ഏതൊരു വ്യക്തിയെയും ആകർഷിക്കുന്നതാണ്. THRISSUR സൂവിൻ്റെ അസൗകര്യം പരിഗണിച്ച് THRISSUR സൂ പുത്തൂർ ഗ്രാമപഞ്ചായത്തിലും മണപ്പള്ളി റേഞ്ച് ഡിവിഷനിലും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ 165 ഹെക്ടർ സ്ഥലത്ത് ആരംഭിക്കുന്ന സുവോളജിക്കൽ പാർക്കിൻ്റെ വിശദ വിവരങ്ങൾ ഡയറക്ടറായ BN Nagaraj sir നമ്മോട് സംസാരിക്കുന്നു.
മാർച്ച് മാസത്തിലാണ് ഞാൻ ഈ സൂവിൻ്റെ ഡയറക്ടറായിട്ട്, സുവോളജിക്കൽ പാർക്കിൻ്റെ ഡയറക്ടറായിട്ട് ചാർജ് എടുക്കുന്നത്. ഈ സൂ ഇവിടെ വരുന്നതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, THRISSUR സൂവിൻ്റെ ഏരിയ അപര്യാപ്തമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ അവിടെ നിന്ന് സൂവിനെ വേറെ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണം എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനപ്രകാരമാണ് പിന്നീട് 2012 കാലഘട്ടങ്ങളിൽ ഈ സൂവിനെ, THRISSUR ഉള്ള സൂവിനെ പുത്തൂരുള്ള മണപ്പുള്ളി റിസർവ് എന്ന വനവകുപ്പിൻ്റെ ഏരിയയിലേക്ക്, റിസർവിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ തീരുമാനമായതും അതിന് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അതിനുശേഷം നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ വീണ്ടും പിന്നെയും 2018 ആ കാലഘട്ടങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ സൂവിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ശരിയായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ആ കാലഘട്ടങ്ങളിലാണ് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചും പിന്നെ തനതായിട്ടുള്ള പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുമാണ് ഇവിടെ വർക്കുകൾ നടന്നിട്ടുള്ളത്. മേജർ വർക്കുകളെല്ലാം നടന്നിരിക്കുന്നത് കിഫ്ബി ഫണ്ട് വഴിയാണ്. ഇപ്പോൾ ആ വർക്കിൻ്റെ ഏകദേശം ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഏരിയയിൽ ഉള്ള നമുക്ക് THRISSUR സൂവിനകത്തുള്ള 48 ഇനങ്ങൾ പക്ഷിമൃഗാദികളെ ഇങ്ങോട്ടേക്ക് മാറ്റുന്നതോടൊപ്പം തന്നെ അവ ഇല്ലാതെ ഉള്ള മറ്റ് ജീവികളെ, മറ്റ് വലിയ വന്യജീവികളെ കൂടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വിദേശത്ത് നിന്നും കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കർണാടകത്തിൽ നിന്നും നമുക്ക് മൃഗങ്ങളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഏകദേശം 25ഓളം മൃഗങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അതിനുള്ള ഏറ്റെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്ന നടപടികൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. കൂടാതെ അന്യ രാജ്യങ്ങളിൽ നിന്നും ഉള്ള ജിറാഫ്, സീബ്ര, എലാൻഡ എന്ന് പറഞ്ഞ മാൻ, പിന്നെ അനക്കൊണ്ട, മക്കാവ്, കൊക്കാട്ടു എന്നീ ജീവികളെയും എന്നീ വന്യജീവികളെയും വിദേശികളായിട്ടുള്ള വന്യജീവികളെയും ഇവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ വർക്കുകളെല്ലാം നമുക്ക് ഏകദേശം ഈ അടുത്ത മാസം സെപ്റ്റംബറോട് കൂടി നമുക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രത്യാശ. നമുക്ക് തുറന്നു നടപടികളിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനുള്ള ഉദ്യോഗസ്ഥർ തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും നടന്നു വരുന്നു. അതിനുള്ള ആൾക്കാരെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്ടറുണ്ട്, പിന്നെ ACF ഉണ്ട്, റേഞ്ച് ഓഫീസറുണ്ട്, ബാക്കി SFOമാരുണ്ട്, BFOമാരുണ്ട്, പിന്നെ 2 വെറ്റിനറി ഡോക്ടേഴ്സ് ഉണ്ട്, പിന്നെ ലൈഫ് സ്റ്റോക്ക് അസിസ്റ്റൻറ്റ്, പിന്നെ സൂ കീപ്പർമാരുണ്ട്. ഇത്രയും ഇതാണ് നമ്മുടെ ഇന്നത്തെ സംവിധാനം. പിന്നെ വാച്ചന്മാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നതോടൊപ്പം തന്നെ നമുക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്ത് നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം ജനങ്ങളിൽ നിന്നും ആണ് നല്ല വന്യജീവികളെ പറ്റിയുള്ള അവബോധം വളർത്തുന്നതിനും കുട്ടികളിലായാലും മുതിർന്നവരിലായാലും എല്ലാം വളർത്തുന്നതിനും അതുവഴി പ്രകൃതി സംരക്ഷണത്തിന് നല്ലൊരു സൊസൈറ്റിയുടെ സപ്പോർട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനമായിരിക്കും ഇവിടെ നിന്ന് നമ്മൾ കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ ഈ സൂവിനകത്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 4.5 കിലോമീറ്ററോളം നമുക്ക് ചുറ്റി കാണാനുണ്ട്. അപ്പോൾ അതിന് എല്ലാ ആൾക്കാർക്കും ഈ ഇതിൽ കൂടെ നടന്ന് പൂർണ്ണമായിട്ടും നടന്ന് കാണണമെങ്കിൽ ഒരു ദിവസം പോരാ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് KSRTCയുടെ ഇലക്ട്രിക് ബസ് കൂടി ഓടിച്ചുകൊണ്ട് ജനങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടിനെ ലഘൂകരിക്കുന്നുള്ള നടപടിക്രമങ്ങളൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരായിരിക്കും ഇതിനകത്ത് ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നത്. ഈ സൂവിനകത്ത് ഒരു വഴി കൂടെ ചുറ്റിക്കറങ്ങി എല്ലാവർക്കും ഇതിനകത്ത് എല്ലാ സ്ഥലത്തും എത്തി വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ കൂടുതൽ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇത് കണ്ട് മടങ്ങുന്നതിനുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുരിശുമൂല ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഇതാണ്. ഇവിടെ നിന്നായിരിക്കും നമ്മുടെ ഈ ഏരിയ വരുന്നത്. കുട്ടനല്ലൂർ ജംഗ്ഷനിൽ നിന്ന് വരുന്ന ബസ് റോട്ട് ഇതാണ്. ഇങ്ങനെ പോയി മരോട്ടിച്ചാലേക്ക് പോകുന്ന റോഡാണ്. ഇതിൻ്റെ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള റോട്ടിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ജംഗ്ഷനിലാണ് നമ്മുടെ മെയിൻ ഗേറ്റ് വരുന്നത്. ആ ഗേറ്റിൽ നിന്നും ഇവിടെ കയറിയിട്ട് ഇവിടെ ആൾക്കാരെ ഇറക്കുന്നു. ഇനി തിരിച്ച് വന്ന് വണ്ടികളെല്ലാം ഇവിടെ പാർക്ക് ചെയ്യുന്നു. പാർക്കിംഗ് ഏരിയയാണ് ഇത്രയും കാണിച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഈ ഓറിയൻ സെൻറ്ററിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തതിന് ശേഷം ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നു. എന്നിട്ട് ഈ നീല വഴി ചെറിയ വഴിയുണ്ട്, അതാണ് എൻ്റെ നമ്മുടെ വിസിറ്റർ പാത്ത്. പിന്നെ ഈ ഗ്രേ കളർ കാണുന്നതാണ് സർവീസ് റോഡ്. അപ്പോൾ ഈ നീല വഴി കൂടെ പോയിട്ട് മൃഗങ്ങളെ ഓരോ വഴിക്കുമുള്ള മൃഗങ്ങളെല്ലാം നമ്മൾ കണ്ട് അടുത്ത പോയിന്റിലെത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഇത്രയും ദൂരം നടന്നൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്ത പോയിന്റിൽ ബസ്സുണ്ടാവും. അത് നമ്മുടെ ഇലക്ട്രിക് ബസ്, നേരത്തെ പറഞ്ഞ ഇലക്ട്രിക് ബസ് ഉണ്ടാവും. അവിടെ നിന്ന് അവർക്ക് ബസ്സിൽ കയറി പോകാം, അല്ലെങ്കിൽ നടന്നും പോകാം. നടന്നു പോയി ഇതെല്ലാം കണ്ട് ഇങ്ങനെ 5 പോയിൻറ്റ് വഴിയായിരിക്കും ആൾക്കാർക്ക് ഇറങ്ങി അതേ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തുന്നു. തിരിച്ചെത്തിക്കഴിഞ്ഞാൽ അവർക്ക് പാർക്കിംഗ് വഴി തിരിച്ച് ഈ 3 ഗേറ്റിൽ കൂടെ വെളിയിൽ പോകാം. ഓസ്ട്രേലിയൻ ഡിസൈനായിട്ടുള്ള സൂ ഡിസൈനായിട്ടുള്ള ജോൺ കോയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് കിബിയുടെ ഫണ്ടിങ്ങും CPWD ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പം മിനിമം ഡിസ്റ്റർബൻസിലാണ് നമ്മൾ ഇത്രയും ചെയ്തിരിക്കുന്നത്. ആ ലാൻഡ്സ്കേപ്പ് ഡിസൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഫീൽഡിൽ പോകുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ആദ്യം തുടങ്ങുന്നതിന് 5-9 സോണുണ്ട്. ആദ്യം ഇവിടെ ഒരു പാർക്കിംഗ് സോണുണ്ട്, ഇതുണ്ട്. പിന്നെ ഇവിടെ നീല മറ്റേ സൈലന്റ് വാലി സോണുണ്ട്, ഖന്ന സോൺ എന്ന് പറയുന്ന ഏരിയ ഉണ്ട്, പിന്നെ ആഫ്രിക്കൻ പ്ലെയിൻസ് ഉണ്ട്, ഷോല ആൻഡ് ഗ്രാസ് ലാൻഡ് ഉണ്ട്, ഗ്രാസ് ലാൻഡ് ഉണ്ട്. അപ്പം ഇതിനകത്ത് ഏറ്റവും ഇങ്ങേറ്റം വരുമ്പോഴാണ് നമ്മൾ ദോളും ബാക്കിയുള്ളതൊക്കെ വരുന്ന ഇവിടെയാണ്. നീലരിത്താറ്, ദോള്, മറ്റേ ഹയന, അങ്ങനെയുള്ള ജീവികളൊക്കെ വരുന്നു. പിന്നെ തൊട്ടിപ്പുറത്ത് കരടിയുണ്ട്. പിന്നെ ഇവിടെ ആഫ്രിക്കൻ പ്ലെയിൻസിൻ്റെ ഏരിയകൾ ബാക്കിയുള്ള സാധനങ്ങൾ വരുന്നുണ്ട് ഇവിടെ. പിന്നെ ആ ഏരിയയിൽ വരുന്നത് ആഫ്രിക്കൻ പ്ലെയിൻസ് ഇത് വരുന്നു. പിന്നെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെയാണ് സൈലന്റ് വാലി സോൺ എന്ന് പറഞ്ഞ ഏരിയ. അപ്പോൾ അവിടെയാണ് ഇത് ലങ്കൂർ, മക്കാക്ക്, സിംഹവാലം കുരങ്ങും നീലഗിരി കുരങ്ങും അതൊക്കെ വരുന്നു. പിന്നെ ഈ മേളത്തെ ഭാഗത്താണ് ബിക്കാറ്റ്സ്, കടുവ, അത് പുലി, സിംഹം, ഇതെല്ലാം വരുന്ന മേളിലാണ്. പിന്നെ ഇവിടെ മാനുണ്ട്. മാൻ്റെ 4 സ്പീഷീസ് ഇവിടെ വയ്ക്കുന്നുണ്ട്. ഇത്രയാണ് ആ രീതി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ താഴെയുള്ള ഇവിടെയാണ് കാട്ടുപോത്തൊക്കെ വരുന്നത്. കാട്ടുപോത്തിന് 3 കാട്ടുപോത്തിനെ നമ്മൾ തിരുവാണ്ടത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞു. 2 ഫീമെയിലും ഒരു ഫീമെയിലിനെ കൊണ്ടുവന്ന് കഴിഞ്ഞു.
ഇവിടെ എങ്ങനെ കൂട്ടിൽ ഇട്ടേക്കായിരിക്കോ അതല്ലെങ്കിൽ
അല്ല, ഇവിടെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ കാണുന്ന രീതി തന്നെ തുറന്ന് വിടുകയുള്ളൂ. കൂട്ടിനകത്തിന്റെ റെസ്റ്റിംഗ് പ്ലേസ് ഉണ്ടാവും. പക്ഷെ ആൾക്കാർ കാണുന്നത് എന്താണ് തനതായുള്ള അതിൻ്റെ ആവാസ വ്യവസ്ഥ തന്നെയായിരിക്കും. ആ ഒരു കുന്നിലും അതിന് ട്രെഞ്ചുണ്ട്, പിന്നെ ഫെൻസിങ് ഉണ്ട്, ഫെൻസിങ് ഉണ്ട്, മോട്ടുണ്ട്, ഡിസ്റ്റൻസ് ഉണ്ടാവും.
ഡിസ്റ്റൻസ് ഉണ്ടാവും അല്ലേ?
ഒരിക്കലും അങ്ങനെ പോകാൻ പറ്റില്ല. അതിന് നമുക്ക് ആൾക്കാർ സന്ദർശിച്ച് കാണാൻ പറ്റുന്ന ചില പോയിന്റുകളുണ്ട്. ആ പോയിന്റ് വഴിയായിരിക്കും കാണുന്നത്. ഗ്ലാസ് ഉണ്ടാവും, ഗ്ലാസിങ്ങിൻ്റെ വ്യൂവിങ് പോയിന്റ് ഉണ്ടാവും. ഒരിക്കലും ഇങ്ങോട്ട് എത്താൻ പറ്റാത്ത രീതിയിലുള്ള ഇതായിരിക്കും ചെയ്തിരിക്കുന്നത്.
അതെ, അവർ നാച്ചുറലായ രീതിയിൽ മണ്ണിലൂടെയൊക്കെ നടക്കും.
മണ്ണിൽ നടക്കുന്ന സ്ഥലം കാണുന്നു, നമുക്ക് കാണാം. മറ്റേത് പോകുമ്പോൾ പഴയ സൂവിൻ്റെ കൺസെപ്റ്റ് കൂട്ടിനകത്ത് അടച്ചിട്ട് കാണിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ആ കൺസെപ്റ്റ് മാറി അതിൻ്റെ തന്നെ അതാണ് ഡിസൈൻ സൂ ആണ്. അപ്പോൾ ഈ കുറച്ച് തന്നെ ഈ ഏരിയയിലേക്ക് ഈ സൂ വരുന്നതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന സന്ദർശകരെ കൊണ്ട് തന്നെ ഇവിടെയുള്ള ചുറ്റുപാടുമുള്ള ഒരു സാമ്പത്തികമായ ഒരു ഉന്നമനം ജനങ്ങൾക്കുണ്ടാവും എന്നുള്ളതായിരുന്നു 100% ഉറപ്പാണ്. കാരണം ഇവിടേക്ക് വരുന്ന അതിന് ഒരു ചെറിയ തടസ്സം ഉണ്ടായിരുന്നത് ഇവിടത്തേക്ക് വരുന്ന റോഡിൻ്റെ വീതി കുറവ്. അപ്പോൾ അതിപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ ഇതിൻ്റെ ഈ കിഫ്ബി ഫണ്ടിൽ നിന്ന് തന്നെ നമ്മൾ റോഡിൻ്റെ വീതി കൂട്ടി 4 ലൈൻ ആക്കിക്കൊണ്ട് തന്നെ എന്താണ് കുട്ടം ജംഗ്ഷൻ, ബൈപ്പാസ് ജംഗ്ഷൻ മുതൽ ഇവിടെ വരെയുള്ള റോഡിൻ്റെ വീതി കൂട്ടിയിട്ടുണ്ട്. കൂട്ടുന്ന നടപടി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണിയും ഏകദേശമൊക്കെ പൂർത്തിയാകും. പിന്നെ MLA ഫണ്ടിനുള്ള അത് പാലം, ഇതെല്ലാം ഇതിൻ്റെ ഈ നാടിൻ്റെ ഒരു നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക്, സാമ്പത്തികമായും സാംസ്കാരികമായിട്ടുള്ള ഒരു വളർച്ചയ്ക്കുള്ള ഉതകും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. കാരണം ഇത് പുത്തൂർ പഞ്ചായത്തിൽപ്പെട്ട ഒരു ഗ്രാമപ്രദേശമാണ് ഈ സൂവിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ പ്രദേശത്തിനുള്ള ഒന്ന് രണ്ട് പോരായ്മകൾ ഉണ്ടായിരുന്നത് ഈ പ്രദേശത്ത് പെട്ടെന്ന് എത്തിപ്പെടാൻ റോഡ് സൗകര്യം ഇല്ല, വളരെ ചെറിയ റോഡാണ്, യാത്രാ സൗകര്യം വളരെ ട്രാഫിക്കും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമാണ് ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുള്ള പരിഹാരമായിട്ട് നമ്മുടെ ഈ ഇതിൻ്റെ കിഫ്ബി ഫണ്ടിൽ നിന്ന് തന്നെ റോഡിൻ്റെ വീതി കൂട്ടുന്നുള്ള നടപടികൾ എടുക്കുകയും ആ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ഇവിടെ വരുന്ന സന്ദർശകർക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത് കണ്ട് മനസ്സിലാക്കാനും അതിന് പെട്ടെന്ന് തന്നെ തിരിച്ച് യാത്ര ഒരു ട്രാഫിക് ജാമോ ബാക്കിയുള്ളൊന്നും ഇല്ലാതെ തന്നെ തിരിച്ചു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാകും. ഇത് കൂടാതെ THRISSUR സാംസ്കാരിക തലസ്ഥാനമാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഇതും അതിനൊരു മുതൽക്കൂട്ടായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഈ നാടിൻ്റെ സാംസ്കാരികവും സാമ്പത്തികവും ആയിട്ടുള്ള സാമൂഹികമായിട്ടുള്ള ഉന്നമനത്തിന് വളരെയധികം ഉതകുമെന്നും പുത്തൂർ പഞ്ചായത്തിൻ്റെ ജനങ്ങളുടെ സാമ്പത്തികമായ സാംസ്കാരികമായിട്ടുള്ള ഉന്നമനത്തിന് ഇത് ഒരു കാരണമാകും എന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് സത്യം തന്നെയാണ്. അപ്പോൾ കൂടാതെ നെടുമ്പാശ്ശേരി എയർപോർട്ട് വളരെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന് വരുന്ന വിദേശികൾക്ക് പോലും പെട്ടെന്ന് വന്ന് ഇവിടെ കണ്ട് തിരിച്ച് മടങ്ങുന്നതിനുള്ള ഒരു സംവിധാനവും സൗകര്യം ഈ പുത്തൂർ സൂവിനുണ്ടായിരിക്കും.
പുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സുവോളജിക്കൽ പാർക്കിൻ്റെ കടന്നുവരവോടുകൂടി പുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായ ഉന്നതിയാണ് ലക്ഷ്യം വെക്കുന്നത്. ഒപ്പം ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾക്ക് വിനോദവും വിജ്ഞാനവും പകരുക എന്നുള്ളതാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്ന് ക്യാമറാമാൻ സിയോണിനോടൊപ്പം ജോബി പായ്മൽ.